1947 ആഗസ്റ്റ് 15-ന് ചുവപ്പുകോട്ടയിൽ വെച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഇന്ത്യ എന്ന ഒരൊറ്റ വികാരം സാക്ഷാത്കരിച്ചതായി പ്രഖ്യാപിക്കുമ്പോഴും 600ഓളം നാട്ടുരാജ്യങ്ങളുടെ കൂട്ടം മാത്രമായിരുന്നു അവശേഷിച്ചിരുന്നത്. അതിൽ മൂന്നെണ്ണം ഇങ്ങ് തെക്കേയറ്റത്തായിരുന്നു: മലബാർ, കൊച്ചി, തിരുവിതാംകൂർ. മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലെ ഒരു ജില്ല മാത്രമായിരുന്ന മലബാറും ദക്ഷിണ കാനറയിലെ കാസർഗോഡുമൊക്കെ സ്വതന്ത്ര ഇന്ത്യയുടെ ഭാഗമാകാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ തിരുവിതാംകൂറിനെ സ്വതന്ത്ര രാഷ്ട്രമാക്കണമെന്ന് ദിവാൻ CP Ramaswamy വാശി പിടിച്ചു. KCS മണിയുടെ ആക്രമണത്തെ അതിജീവിച്ച CP Ramaswamy Thiruvithamkoor വിട്ടതോടെ തിരുവിതാംകൂറും ഇന്ത്യൻ യൂണിയനിൽ ചേർന്നു. 1949 ജൂലൈ 1-ന് കൊച്ചിയുമായി ചേർന്ന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചപ്പോഴും മലബാർ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനർനിർണയത്തിനായി നിയോഗിച്ച കമ്മീഷൻ 1955-ൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കേരളമെന്ന സംസ്ഥാനത്തിന്റെ ആദ്യ ഔദ്യോഗിക രേഖയുണ്ടായിരുന്നു. മൂന്നിടങ്ങളിലായി ചിതറിക്കിടന്ന മലയാളം സംസാരിക്കുന്ന ഭൂപ്രദേശങ്ങളെ ഫസൽ അലി കമ്മീഷൻ ഒരൊറ്റ രേഖയ്ക്കുള്ളിൽ വരച്ചിട്ടു. ദക്ഷിണ കാനറയിലെ കാസർഗോഡും മലബാറും കന്യാകുമാരി ഒഴികെയുള്ള തിരുക്കൊച്ചിയും. ഭരണഘടനയുടെ 7-ാം ഭേദഗതിക്കൊപ്പം സംസ്ഥാന പുനർനിർണയ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത് 1956-ൽ. അക്കൊല്ലം നവംബർ 1-ന് 15,000 ചതുരശ്ര മൈൽ വിസ്തീർണത്തിൽ അറബിക്കടലിനോട് ചേർന്ന് നെടുനീളത്തിൽ കേരളം രൂപം കൊണ്ടു.